ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി koppam പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തൃത്താല koppam എ സോൺ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി koppam പഞ്ചായത്ത് കൺവെൻഷൻ നടത്തിയത്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള സംഘപരിവാർ സർക്കാരിനെ മാറ്റി മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുക എന്നുള്ളതാണ്. ഇത് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അവര് വിചാരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കേരള നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നാണ് കേരളത്തിലെ കോൺഗ്രസുകാരുടെ ധാരണ. അവരിപ്പോഴും പിണറായി സർക്കാരിനെതിരായിട്ടുള്ള പ്രചാരവേലകളിൽ മുഴുകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവിടേക്കാണ്. അവിടെ പുതിയൊരു ഗവൺമെന്റ് ഉണ്ടാക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം എന്ന് കേരളത്തിലെ കോൺഗ്രസ് വിചാരിക്കുന്നില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെ പിണറായി സർക്കാരിനെതിരെയാണ് അവരുടെ എല്ലാ പ്രചാരവേലകളും. അവരോട് നമ്മൾ പറയേണ്ടത്, രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് വരും കേരള നിയമസഭയിലേക്ക്. അന്ന് നിങ്ങൾക്ക് കൂട്ടിയാൽ കൂടുമെങ്കിൽ ഞങ്ങൾക്കെതിരായിട്ട് നിങ്ങൾ മത്സരിച്ച് ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കിക്കോ, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇന്ത്യയിൽ പുതിയ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ, ഡൽഹിയിൽ പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്.
ഏരിയ കമ്മിറ്റി അംഗം യു അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം Palakkad ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, N P Vinayakumar, Pattambi M L A Muhammad Muhsin, Koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, panchayat vice president K Beena, A Soman, N C P Pattambi block president P Sundaran, Janata Dal നേതാവ് ജയകൃഷ്ണൻ പടനായകത്ത്, C P I M local സെക്രട്ടറിമാരായ K Mohandas, M Rajan, N C P Koppam മണ്ഡലം പ്രസിഡന്റ് മുത്തപ്പൻ വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.